ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ പ്രതീകവും മതസൗഹാർദ്ദത്തിന്റെ അംബാസഡറുമായിരുന്നു പാണക്കാട് മുഹമ്മദലി ശിഹാബ് തങ്ങൾ എന്ന് മുസ്ലിം ലീഗ് ദേശീയ കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് കണിയാപുരം ഹലീം അഭിപ്രായപ്പെട്ടു. മുസ്ലിം ലീഗ് നെടുമങ്ങാട് നിയോജക മണ്ഡലം കമ്മിറ്റി കന്യാകുളങ്ങര ലീഗ് ഹൌസിൽ സംഘടിപ്പിച്ച പാണക്കാട് സയ്യിദ് മുഹമ്മദലി ശിഹാബ് തങ്ങൾ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തൊടിയിൽ ഹസൻ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ കന്യാകുളങ്ങര ഷാജഹാൻ, SA Wahid, SFSA Thangal, Alikunju Haji, Nedumangad M Naseer, Pulippara Yusuf, Kuzhivila Nizamuddin, Vembayam Salam, Karakulam Abdul Kalam, Safeer Punnamoottil, Sherif Vembayam, Gadahi Vembayam, Javad, Muhammad Basheer, Shahul Hameed, Shah Jahan Pothencode, Shahul Kazhakkoottam, Zubair Vembayam, Aluvila Wahid, Muhammad Rasin, Shah Jahan Marhaba, Azeem Nedumangad, Shamnad, Abdul Hakeem, Vattappara Sreekumar, Saleem തുടങ്ങിയവർ സംസാരിച്ചു. News desk, Vakkom media.